ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു കുട്ടി ഫ്രോക്കായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫ്രോക്കിൻ്റെ കട്ടിങ് സ്റ്റിച്ചിങ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതൊരു 3 മന്ത് ബേബിക്കൊക്കെ പറ്റുന്ന വിധത്തിലുള്ളൊരു ഫ്രോക്കായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. പിന്നെ നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഒന്ന് കണ്ടു നോക്കി നോക്കുക. ഇഷ്ടമാവണമെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുള്ള മെറ്റീരിയൽ എന്ന് പറയുന്നത് കട്ട് പീസുകളാണ് കേട്ടോ. നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് ബാലൻസ് വന്നിട്ടുള്ള കട്ട് പീസ് വെച്ചിട്ടാണ് ഈ ഒരു ഫ്രോക്ക് ചെയ്യണത്. അപ്പോൾ ഇതൊരു 3 മന്ത് ബേബിക്ക് പറ്റാവുന്ന വിധത്തിലുള്ള അളവിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കട്ട് ചെയ്തെടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കട്ട് പീസുകളാണല്ലോ, അപ്പോൾ അതൊന്ന് കറക്റ്റാക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ടിഷ്യൂവിൻ്റെ മെറ്റീരിയലും ബ്രോക്കേഡിൻ്റെ മെറ്റീരിയലും പിന്നെ നമുക്ക് കോട്ടൻ്റെ ലൈനിങ്ങുകളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതൊക്കെ ഞാൻ സെപ്പറേറ്റ് കാശ് കൊടുത്ത് വാങ്ങിയതൊന്നല്ല, നമുക്കിപ്പോൾ സ്റ്റിച്ച് ചെയ്തിട്ട് ബാലൻസ് വരുന്ന പീസുകളിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. നമ്മൾ തന്നെ മെറ്റീരിയൽ എടുത്തതാണ്, പക്ഷെ എന്നാലും നമ്മൾ ആ ഒരു കുഞ്ഞു കുഞ്ഞു പീസുകൾ കിട്ടില്ലേ, അത് നമ്മൾ കളയാൻ മാറ്റി വയ്ക്കുന്ന ആ പീസുകളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതിൽ ഞാൻ സ്കേർട്ടിന് വേണ്ടിയിട്ട് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലെങ്ത്ത് വന്നിട്ട് 10 ഇഞ്ച് ലെങ്ത്തിലും 20 ഇഞ്ച് വിഡ്ത്തിലാണ് ഞാൻ ആ ഒരു ടിഷ്യൂവിൻ്റെ മെറ്റീരിയൽ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് കോട്ടൻ്റെ ലൈനിങ് ആണ് സ്കേർട്ട് പാർട്ടിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ലെങ്ത്ത് ഒരു 8 ഇഞ്ച് ലെങ്ത്തും 16 ഇഞ്ച് വിഡ്ത്തുമാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കറക്റ്റ് അതേ അളവിൽ തന്നെ എടുത്തിട്ടില്ല, കുറച്ച് കുറവിലാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാണ് നമ്മൾ യോക്ക് പാർട്ടിന് വേണ്ടിയിട്ട് എടുത്തത്. യോക്ക് പാർട്ടിലേക്ക് ഇതേപോലെ തന്നെ 7 ഇഞ്ചാണ് ലെങ്ത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. 6, 6.5 ഇഞ്ചൊക്കെ നമ്മൾ വിഡ്ത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നാലാക്കി മടക്കി ഇടുമ്പോഴത്തെ കാര്യമാണ് കേട്ടോ 6.5 ഇഞ്ച് പറഞ്ഞത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ നെക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുത്തു. നെക്ക് സാധാരണ നമ്മൾ 1.5 ഇഞ്ചൊക്കെ മതിയാവും. ഇത് നമ്മൾ സ്ട്രാപ്പാണ് കേട്ടോ കൊടുക്കുന്നത്, വള്ളി കെട്ടുന്ന വള്ളി ഉണ്ടല്ലോ അതാണ് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം 1.5 ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ട് നെക്കൊക്കെ ഒന്ന് അടയാളപ്പെടുത്തി ഇട്ടു. അതിനുശേഷം നമ്മൾ ഷോൾഡർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഷോൾഡറിന് ഞാൻ വേണ്ടിയിട്ട് നെക്കിൻ്റെ അവിടെ നിന്ന് 2 ഇഞ്ചാണ് കേട്ടോ അടയാളപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 3.5 ഇഞ്ച് ഞാൻ ആദ്യം അടയാളപ്പെടുത്തിയത്. എന്നിട്ട് ഞാൻ ആ ഒരു എം ഹോളിന് വേണ്ടിയിട്ട് 4 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം എന്താ ഇതേപോലെ നമ്മൾ നെക്കിൻ്റെ ഭാഗം കുറച്ച് ഉള്ളിലോട്ട് നീക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. 1 ഇഞ്ചോളം ഞാൻ പുറത്തേക്ക് നീക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ആം ഹോളിൻ്റെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് ഒരു 1/2 ഇഞ്ചും കൂട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഞാനതൊന്ന് കർവ് ചെയ്ത് കൊടുത്തത്. ആ ഒരു മാർക്കിങ് ആ നമ്മൾ ലാസ്റ്റ് മാർക്ക് ചെയ്തില്ലേ, ശരിക്കും അപ്പം നെക്കിൻ്റെ വിഡ്ത്ത് വരിക 2.5 ഇഞ്ചും വിഡ്ത്ത് വരും കേട്ടോ. അതുപോലെ തന്നെ ആം ഹോള് ഒരു 1/2 ഇഞ്ച് ഉള്ളിലേക്ക് നീക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവുമായിരിക്കുമല്ലോ. പിന്നെ ഇതിൻ്റെ വിഡ്ത്ത് ഞാൻ പറഞ്ഞല്ലോ, ലെങ്ത്ത് ഞാൻ പറഞ്ഞല്ലോ, 7 ഇഞ്ചാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. 6 ഇഞ്ച് നാലാക്കി മടക്കിയിടുമ്പോൾ 6 ഇഞ്ച് വിഡ്ത്തും വരുന്നുണ്ടായിരുന്നു കേട്ടോ.
ഇനി നമുക്കിതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഞാൻ വേറെ അതിൽ ഷേപ്പൊന്നും കൊടുക്കണമെന്നില്ല, ജസ്റ്റ് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുകയാണ്. ആ മാർക്ക് ചെയ്ത മാർക്കിങ്ങിലൂടെ നമ്മളതൊന്ന് കട്ട് ചെയ്തെടുക്കാൻ മാത്രമേ വേണ്ടൂ കേട്ടോ. കാരണം കുഞ്ഞു വാവകൾക്കല്ലേ ഒരുപാട് ഷേപ്പാക്കി ഇതാക്കിയൊന്നും ഫ്രോക്ക് വേണ്ടല്ലോ. പിന്നെ ടൈയും നമ്മളതിൽ വെച്ച് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെയാണ് നമുക്ക് കിട്ടുന്നത്. യോക്കിൻ്റെ പോർഷൻ ഇതേപോലെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ അറിയാവുന്ന ഒരുപാട് പേരുണ്ടായിരിക്കും. കാരണം ഇതൊരു സിമ്പിൾ ഫ്രോക്കാണ് കേട്ടോ, വേറെ ഇതിലൊന്നും നമ്മൾ ആഡ് ചെയ്തിട്ടൊന്നുമില്ല. നമ്മൾ സിമ്പിളായിട്ടുള്ളൊരു ഫ്രോക്കാണ് ചെയ്യണത്. പക്ഷേ ഞാൻ അതൊരു കട്ട് പീസൊന്ന് ചെയ്യുമ്പോൾ നിങ്ങൾക്കും കൂടി അത് അത്രയും ചെറിയ പീസുകളൊന്നും ചെയ്യാനായിട്ട് നിങ്ങൾക്കും കൂടി അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അറിയാവുന്നവരുണ്ടാവും, എന്നാലും ഞാനതൊന്ന് വീഡിയോ ആയിട്ട് എടുത്തെന്നുള്ളൂ. അപ്പം ഞാൻ എന്താ അവിടെ ലൈനിങ്ങും കൂടി അതിൻ്റെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു പിങ്ക് പീസ് വെച്ചിട്ട് പിങ്ക് കളർ ലൈനിങ് പീസ് എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ ലൈനിങ്ങും ആ സെയിം അളവിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എന്താ ഇതുപോലെ കുറച്ച് സ്ട്രാപ്പുകൾ എടുത്തിട്ടുണ്ടായിരുന്നു. 4 എണ്ണം സ്ട്രാപ്പിന് വേണ്ടിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ്, ഇങ്ങനെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ആദ്യം ഉള്ളിലോട്ടൊന്ന് മടക്കി കൊടുക്കുക, അതിനുശേഷം പുറത്ത് രണ്ട് സൈഡിൽ നിന്ന് ഉള്ളിലോട്ട് മടക്കി കൊടുത്തിട്ട് സെൻറ്ററൊന്ന് മടക്കി കൊടുക്കുക. അങ്ങനെയാണ് നമ്മൾ സ്ട്രാപ്പിന് വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് കറക്റ്റ് സെൻറ്റർ മടക്കിയിട്ട് അരികത്തൂടെ അടിച്ചിട്ട് അതിനെ ഒന്ന് തിരിച്ചിട്ടെടുത്താലും മതി കേട്ടോ. പക്ഷെ ഞാനിപ്പോൾ ഇതേപോലെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതേപോലെ മടക്കിയിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. 4 എണ്ണം ഞാൻ ഒരേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നലെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന മെഷീനിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ കാണിച്ചിട്ട് പറയുന്നത് കേട്ടോ. ഇനി നമുക്ക് യോക്ക് പാർട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. യോക്ക് പാർട്ട് സ്റ്റിച്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ആ ഒരു സ്ട്രാപ്പിനെ നമുക്ക് അതിലേക്ക് വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ആ ഒരു നല്ല ക്ലോത്ത് ഉണ്ടല്ലോ, ആ ബ്രൊക്കേഡിൻ്റെ ക്ലോത്ത് എടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതിലോട്ട് നമുക്ക് ഈ സ്ട്രാപ്പിനെ ഇതുപോലെ വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അങ്ങനെ ഞാൻ രണ്ട് ഭാഗത്തും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ബാക്കും ഫ്രണ്ടും ഒക്കെ നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് ആ ഒരു പീസിൻ്റെ നല്ല വശത്ത് വെച്ചിട്ടാണ് നമ്മൾ ആ സ്ട്രാപ്പിനെ അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അതിന് മുകളിലേക്ക് നമുക്ക് ആ ഒരു ലൈനിങ് പീസ് വെച്ചിട്ട് കറക്റ്റ് ആ ഒരു ഷേപ്പിൽ ആം ഹോളിൻ്റെ അവിടെയും നെക്കിൻ്റെ അവിടെയൊക്കെ കറക്റ്റ് ആ ഒരു ഷേപ്പിൽ നമുക്ക് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാനതൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് കാണിക്കാം. രണ്ടും ഞാൻ അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. ബാക്കും ഫ്രണ്ടും ഒരേപോലെ തന്നെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് അവിടെ കുഞ്ഞു കുഞ്ഞു നോച്ചസുകൾ ഇട്ട് കൊടുക്കണം. നമുക്ക് ആ ഒരു സ്റ്റിച്ചിൽ കൊള്ളാതെ ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അത് കറക്റ്റ് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ മുൻപത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ കറക്റ്റ് ഷേപ്പ് കിട്ടാനായിട്ട് ഒരു ആർച്ച് ഷേപ്പൊക്കെ വരുമ്പോൾ പ്രത്യേകിച്ചും അടുപ്പിച്ചടുപ്പിച്ച് ചെറിയ ചെറിയ നോച്ചസുകളൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അതിനുശേഷം നമുക്കതിൻ്റെ ആ ഒരു വള്ളിയിൽ പിടിച്ചിട്ട് തിരിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ആ ഒരു ഷേപ്പിൽ തന്നെ കിട്ടുന്നതാണ് കേട്ടോ.
ഒന്ന് അയൺ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. ഞാനിപ്പോൾ അയൺ ചെയ്തെടുത്തിട്ടൊന്നുമില്ല. പകരം നമ്മൾക്കത് ആ ഒരു ഷേപ്പിൻ്റെ അവിടെ ആം ഹോളിൻ്റെ അവിടെയും നെക്കിൻ്റെ അവിടെയൊക്കെ ഒന്ന് പ്രസ് ചെയ്തൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് അയൺ ചെയ്താലും മതി. അയൺ ചെയ്താലും നമ്മൾ ആ സ്റ്റിച്ച് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. നമുക്ക് ആ ലൈനിങ് പീസൊന്നും പുറത്തേക്ക് വരാതെ നിൽക്കണമെങ്കിൽ നമ്മളതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ രണ്ടും സ്റ്റിച്ച് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്, രണ്ടും ഒരേപോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കും ഫ്രണ്ടൊക്കെ ഒരേപോലെ തന്നെയാണ്. നമ്മൾ നെക്കിൻ്റെ അകലൊക്കെ ഒരേപോലെയാണല്ലോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് ആ യോക്കിനെ സ്കേർട്ട് പാർട്ടായിട്ടൊന്ന് ജോയിൻ ചെയ്തെടുക്കണം. സ്കേർട്ട് പാർട്ട് ഡയറക്റ്റ് ഇതിൽ വെച്ചിട്ട് നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഇതേപോലെ ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ നല്ല വശത്തേക്ക്, ആ യോക്കിൻ്റെ നല്ല വശത്തേക്ക് സ്കേർട്ടിൻ്റെ നല്ല വശം വരുന്ന വിധത്തിൽ വെച്ചിട്ട് ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കും ഫ്രണ്ടും ഒരേപോലെ തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്, രണ്ടും ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഉള്ളിൽ ലൈനിങ് പീസും കൂടി വെച്ച് കൊടുക്കണം. ആ ഒരു സ്കേർട്ട് പാർട്ടിൻ്റെ ലൈനിങ് ഉണ്ടല്ലോ, അത് വെച്ച് കൊടുക്കണം. അതിനും ഇതേപോലെ തന്നെയാണ് ചെയ്യണത്. പക്ഷെ നമ്മൾ സ്കേർട്ട് പാർട്ടിനെ നല്ല നല്ല ക്ലോത്ത് ചെയ്യുന്ന സമയത്ത് ആ ഒരു നല്ല വശത്തേക്ക് സ്കേർട്ട് പാർട്ടിൻ്റെ നല്ല വശം വെച്ചിട്ടാണല്ലോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി ലൈനിങ് വെക്കുന്ന സമയത്ത് നമുക്ക് യോക്ക് പാർട്ടിൻ്റെ ലൈനിങ് വരുന്ന ഭാഗമുണ്ടല്ലോ, ചീത്ത വശമായിട്ട് വരുന്ന ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്താണ് നമ്മൾ ലൈനിങ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ലൈനിങ് അങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ ആ ഒരു ജോയിൻറ്റ് വരുന്ന ഭാഗമുണ്ടല്ലോ, അത് നമുക്ക് കുട്ടികളുടെ മേത്തൊന്നും തട്ടാതെ നല്ല കോട്ടൻ്റെ ലൈനിങ് ആയിരിക്കും ഉള്ളിൽ കാണുക കേട്ടോ. അപ്പോൾ അതുപോലെ ആകുമ്പോൾ കുട്ടികൾക്ക് ഇറിറ്റേഷനൊന്നും ഇല്ലാതെ നമുക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതാ ഇത് കണ്ടില്ലേ, ഇതേപോലെ സ്റ്റിച്ചൊന്നും നമുക്ക് പുറത്ത് കാണില്ല ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ കേട്ടോ. അപ്പോൾ അതാ രണ്ടും അതേപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ യോക്ക് പാർട്ടിൻ്റെ ലൈനിങ് വരുന്ന ഭാഗത്താണ് ലൈനിങ്ങിൻ്റെ ഇത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തത് കേട്ടോ. മറ്റത് നല്ല ഭാഗത്താണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് ആ ലൈനിങ് പീസിൻ്റെ താഴ്ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ജോയിൻറ്റ് ചെയ്യുന്നേക്കാൾ മുമ്പ് നമ്മളതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. താഴ്ഭാഗം ഡബിൾ ഫോൾഡ് ചെയ്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതേപോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് രണ്ട് സൈഡും ഒന്ന് ജോയിൻറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതിനെപോലെ ഒന്നിച്ചാക്കി വെച്ചതിന് ശേഷം അരികത്തൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. വല്ലാണ്ട് ഷേപ്പ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കൊന്നും വേണ്ട കേട്ടോ. കുഞ്ഞു വാവയല്ലേ, കുഞ്ഞു വാവകൾക്ക് പറ്റിയ ഫ്രോക്കല്ലേ. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ഷേപ്പാക്കൊന്നും വേണ്ട, നമുക്ക് അരികത്തൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. നമ്മൾ ലൈനിങ്ങും നല്ല ക്ലോത്തും വേറെ വേറെ ആയിട്ടൊന്നും സ്റ്റിച്ച് ചെയ്തെടുക്കണില്ല, രണ്ടും ഒന്നിച്ചാക്കിയിട്ട് തന്നെയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതാ അതും ഇങ്ങനെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് താഴ്ഭാഗം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇത്രയേ ഉള്ളൂ നമുക്കിതിൽ ചെയ്യാനായിട്ട്. വേറെ ഇതിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യണമെന്നില്ല കേട്ടോ. വേറെ ഡിസൈൻ ചെയ്ത് കൊടുക്കുക അങ്ങനെയൊന്നും വേണ്ടല്ലോ. കുഞ്ഞു വാവകളാകുമ്പോൾ അതും അത്രയും കുഞ്ഞു വാവയാണല്ലോ, കുഞ്ഞു വാവകളായിരിക്കുമല്ലോ. അപ്പോൾ അവർക്ക് എടുത്ത് നടക്കാനുള്ള കുട്ടികളൊക്കെ ആകുമ്പോൾ വല്ലാണ്ട് ഒരുപാട് ആർഭാടാക്കിയിട്ട് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം പിന്നെ ഞാൻ എന്താ ഇതിന് വേണ്ടിയിട്ട് ആ ഒരു ടൈ നമ്മൾ മുകളിൽ കെട്ടാൻ വേണ്ടിയിട്ട് രണ്ട് ടൈ കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അതിനുള്ള ടെസൽസ് ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ആദ്യം ഇതുപോലെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്.
ക്ലോത്തിനെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. ആ ക്ലോത്ത് കട്ട് ചെയ്തിട്ട് അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ അത് വേണ്ട കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ എടുത്തത് ഇതുപോലെയായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അതെനിക്കൊരു പീസ് അതുപോലെ കിട്ടിയപ്പോൾ കറക്റ്റ് ആ ഒരു ഷേപ്പിലാക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആദ്യം ഞാൻ സ്ക്വയർ പീസിലൊക്കെ കട്ട് ചെയ്തെടുക്കാനൊക്കെ നോക്കി. പിന്നെ ഞാൻ ആ ഒരു പീസ് കിട്ടിയപ്പോൾ സെയിം ആ ഒരു വലുപ്പത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലാണ് നമുക്ക് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതായത് ഇതേപോലെ വെച്ചിട്ട് ഞാൻ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ടെസലൊക്കെ ചെയ്യുന്നത് ഒരുപാട് പേർക്ക് അറിയാവുന്ന സംഭവങ്ങളായിരിക്കും. അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട് നമ്മുടെ ഈ ഒരു ഫ്രോക്ക്. വളരെ ചെറിയ രീതിയിൽ നമുക്ക് കട്ട് പീസുകളൊക്കെ വെച്ചിട്ട് ചെയ്തെടുത്ത അടിപൊളി ഫ്രോക്കാണ് കേട്ടോ. അപ്പോൾ നൂലുകെട്ടിനോ അല്ലെങ്കിൽ പേരിടലിനൊക്കെ കുട്ടികൾക്കൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റിയ ഒരു ഫ്രോക്കാണ് ഇതുപോലത്തെ മെറ്റീരിയലൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Okay, bye. പുതിയൊരു